Surendran കിട്ടിയതാണ്. പക്ഷേ ഈ ബേസിൽ പോകുമ്പോൾ ഇല്ലേ ആ, രഞ്ജിത്ത്, ഇങ്ങനെ പോകുമ്പോൾ സുരേന്ദ്രൻ പിടിച്ച വോട്ടുകൾ പിടിക്കാൻ അനിലിന് കഴിയുന്നില്ല.
ഇല്ല, അത്തരത്തിലൊരു അത്തരത്തിലൊരു പ്രതീക്ഷ ബി ജെ പിക്ക് Pathanamthitta ഉണ്ടായിരുന്നില്ല. ആ, രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് ഒരു ഘട്ടത്തിലൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ആ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്നില്ല ഈ ഘട്ടത്തിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. അനിൽ ആന്റണിയെ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അവിടെ അവതരിപ്പിക്കാനൊക്കെയുള്ള പരാജയം വലുതായി സംഭവിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. ഒരിക്കലും ഈ പി സി ജോർജിനെ മറികടന്നാണ് അനിൽ ആന്റണി അവിടെ വന്നത് എന്നുകൂടി നമ്മളോട് ചേർത്ത് വായിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം ഈ പൂഞ്ഞാറ് പോലെയുള്ള സ്ഥലങ്ങളിൽ പി സിയുടെ പാർട്ടിയുടെ വോട്ട്, പി സി നേരത്തെ ഉണ്ടായിരുന്ന പാർട്ടിയുടെ വോട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ വിലയിരുത്തൽ വേണ്ടി വരും. പക്ഷേ Anto Antony അത്ഭുതകരമായി അവിടെ വിജയം നേടുന്നു എന്ന് ശ്രദ്ധേയമാണ്. കനത്ത എതിർപ്പുകൾ മറികടന്നാണ് ആന്റോ അവിടെ സ്ഥാനാർത്ഥിയായത്. മത്സരത്തിലുടനീളം ആന്റോയ്ക്കെതിരായ വികാരം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ ആ, അവിടെ പ്രകടമായിരുന്നു എന്നുകൂടി ചേർത്ത് വായിക്കണം. അവിടെയാണ് ഇതൊക്കെ മറികടന്നുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞതയിലൂടെ Anto Antony അവിടെ വിജയിക്കുന്നത് എന്ന് പ്രധാനമാണ്. ദേശീയ തലത്തിൽ യു പി എ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ